നമസ്കാരം, Churika online media-യിലേക്ക് സ്വാഗതം. പയ്യോളി നഗരസഭയിലെ 31-ാം ഡിവിഷനിലെ ജില്ലാ വനിതാ വ്യവസായ യൂണിറ്റിന്റെ ചുറ്റുമതിലിന്റെ 15 മീറ്ററോളം തകർന്നു വീണു.
വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ എത്ര യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഇവിടെ രണ്ട്.
രണ്ട് യൂണിറ്റ്. അതിലെത്ര വനിതകളുണ്ട്?
16, 16.
ഈ ബിൽഡിങ്ങിന് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിലവിലുള്ളത്?
ബാത്റൂമുണ്ട്, വെള്ളമില്ല.
എത്ര വർഷമായി?
ഇതിപ്പോൾ 6-7 വർഷമായിട്ടുണ്ടാവും വെള്ളമില്ലാത്ത, വെള്ളം കിട്ടാത്ത കുറച്ച്.
കിണറുണ്ട്, കിണറുണ്ട്.
കിണറുണ്ട്, കിണറുണ്ട്, മോട്ടറില്ല.
മോട്ടോർ 7 വർഷമായി മോട്ടോർ പ്രവർത്തിക്കുന്നില്ല. അപ്പം കഴിഞ്ഞ ഭരണവർഷത്തെ ഉണ്ട്. നിങ്ങൾ വാർഡ് മെമ്പറോടൊക്കെ പറഞ്ഞോ കാര്യങ്ങൾ?
ആ, എല്ലാം പറഞ്ഞു.
ഒരു പരിഹാരം ഉണ്ടായില്ല. ഇപ്പം നിലവിലുള്ള ബുദ്ധിമുട്ട് എന്താണ്?
ഇപ്പം ചോരുന്നുണ്ട്. ഷീറ്റെല്ലാം പൊട്ടി താഴെ വീണ് ചോരുന്നുണ്ട്.
ചോരുന്നുണ്ട്.
ഷട്ടറില്ല.
ഷട്ടറില്ല.
അടയ്ക്കാൻ പറ്റുന്നില്ല. മതിലും ഇപ്പം മതിൽ മറിഞ്ഞു വീണിട്ടുണ്ട്.
പിന്നെ വരാന്തെല്ലാം ചോരുന്നല്ലോ.
വരാന്തെല്ലാം ചോരുന്നുണ്ട്. റൂമെല്ലാം ചോരുന്നുണ്ട്. റൂമെല്ലാം ചോരുന്നുണ്ട്. എല്ലാ റൂമും ചോരുന്നുണ്ട്.
ചുറ്റുമതിലിന്റെ 15 മീറ്ററോളം തകർന്നു വീണു. കോമ്പൗണ്ടിനുള്ളിലേക്ക് വീണതിനാൽ ആളപായമില്ല. മരങ്ങൾ വളർന്ന് മതിലിനെ തുളച്ച് വേരുകൾ പുറത്തു വന്നതുകൊണ്ടും ശക്തമായ മഴയും കാറ്റുമേറ്റാണ് മതിൽ തകർന്നത്. തകരാത്ത മതിലിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലും വേരുകൾ വിള്ളൽ വരുത്തിയിട്ടുണ്ട്. ഉടൻ മരങ്ങൾ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാരെയും വൻ അപകടമാണ് കാത്തിരിക്കുന്നത്. സ്ഥലത്ത് പയ്യോളി മുനിസിപ്പാലിറ്റി ചെയർമാനും മറ്റധികാരികളും സന്ദർശിച്ച് വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡിവിഷന്റെ വാർഡ് കൗൺസിലറാണ്. ഇന്നലെ പുലർച്ചെ മതിൽ വീണ്. അപ്പോൾ ആൾക്ക് അപായമൊന്നുമില്ല. ആ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്കാണ് വീണത്. ഒരു 10-15 മീറ്ററോളം ഒരു 6 അടി മതിലാണ് വീണിരിക്കുന്നത്. അതിന്റെ തെക്ക് ഭാഗത്തും ഇപ്പോൾ മതിൽ ചാഞ്ഞു കിടക്കുന്നുണ്ട്. ചിലപ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ചെയർമാനും എല്ലാം വന്നിട്ട് പോയതാണ്. ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പിന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മരങ്ങളും ആണ് ഈ മതിലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് രണ്ട് അപേക്ഷ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നടപടി ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മാസം മുമ്പേ മുനിസിപ്പാലിറ്റി അധികൃതർ വന്ന് നോക്കിയിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ പറഞ്ഞിട്ട് മരമെല്ലാം മുറിക്കാന്ന് പറഞ്ഞതാണ്. അവർ മുറിക്കാതെ പോയത് കൊണ്ടാണ് ഇത്ര വലിയൊരു അപകടം ഇവിടെ വന്നത്. അന്നേ അവർ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ റോഡുമ്മിലേക്ക് മറിയാത്തത് കൊണ്ട്, അകത്തേക്ക് മറിഞ്ഞത് കൊണ്ടാണ് ഈ അപകടം ഒഴിവായത്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇവിടുന്ന് സൈക്കിൾ കൊണ്ട് കളിക്കുന്നതാണ്, സൈക്കിൾ കൊണ്ട് യാത്രക്കാർ ബൈക്കുകാരെല്ലാം പോകുന്നതാണ്. വലിയൊരു അപകടമാണ് ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്. ഇതിൽ അധികൃതർ അതിന് വേണ്ട നടപടി സ്വീകരിക്കുക.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ മരങ്ങളിലെല്ലാം പുഴുക്കളുണ്ട്. പുഴുക്കൾ ലൈനായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ബൈക്കേർ പോകുന്നവർ അവരെ ഷർട്ടിലും അവരിലായിട്ട് അപകടം നടക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് പ്രാവശ്യം ഇവർ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. പിന്നെ ഈ സ്ഥാപനം 10-20 വർഷമായി ഒരു മെയിൻ്റനൻസ് ഇതുവരെ ചെയ്തിട്ടില്ല. ചോർച്ചയുണ്ട്. പിന്നെ ഇവർ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ബാത്റൂമിൽ വെള്ളമില്ല. അങ്ങനെ പല പരാതികളുണ്ട്. അമൃതപ്പൊടിയുടെ ഒരു യൂണിറ്റ് ഉണ്ട്, നെയ്ത്തുകാരുണ്ട് 5-10 പേര് ഇവിടെ. പിന്നെ ഇവിടെ കരകൗശല വിഭാഗത്തിൻ്റെ ഒരു യൂണിറ്റ് വേറെയുണ്ട്, ക്രാഫ്റ്റ് വില്ലേജിൻ്റെ. ഇത്രയും ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് അവർ വന്നിരുന്നെന്ന് പറഞ്ഞു. മുനിസിപ്പാലിറ്റി അധികൃതർ ഇവിടെ വന്നിരുന്നു, ഇതെല്ലാം നോക്കിയിട്ട് തിരിച്ചു പോയതാണ്. ഇനി എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ളത് അറിയാൻ പറ്റില്ല.
എല്ലാവർക്കും ഭീഷണി തന്നെ. നമ്മളെല്ലാം ഇന്നോ നാളെയോ അത് വീഴുമെന്ന് വിചാരിച്ചു തന്നെ നിൽക്കുക. കാരണം ഇത് ഉടനെ ഒന്ന് മാറ്റിത്തരണം.
പയ്യോളി നഗരസഭയുടെ അധികാരികളിൽ നിന്നും വേണ്ട നടപടികൾ ഉടനടി ഉണ്ടാവുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്.